One, now. Switch on. Switch on.
വിജയകരമായ ഒരു missile പരീക്ഷണം india നടത്തിയിരിക്കുകയാണ്. D R D ഒയും Indian നാവികസേനയും ചേർന്ന് ഒഡീഷ തീരത്ത് ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് vertical launch short range surface to air missile വിജയകരമായി പരീക്ഷിച്ചു. ആകാശ ലക്ഷ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള മിസൈലാണിത്. Vertical launch short range surface to air മിസൈലിൻ്റെ വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണത്തിന് രാജ്യരക്ഷാമന്ത്രി Shri Rajnath Singh, D R D O, Indian Navy അനുബന്ധ ടീമുകൾ എന്നിവരെ അഭിനന്ദിച്ചു. അതേസമയം പരീക്ഷണത്തിന് മുന്നോടിയായി വലിയ തയ്യാറെടുപ്പുകളാണ് നടന്നത്. ലോഞ്ച് പാഡിൽ നിന്ന് D R D ഒയുടെ missile പരീക്ഷണത്തിന് മുന്നോടിയായി ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിന് സമീപമുള്ള ആറ് ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഒഡീഷയിലെ ബാലാസോറിലെ ജില്ലാ ഭരണകൂടം ബുധനാഴ്ച തയ്യാറായി. D R D ഒയുടെ ഉപദേശപ്രകാരം ബാലാസോർ ജില്ലാ ഭരണകൂടം I T ആറിൻ്റെ missile ലോഞ്ച് പാഡിനോട് ചേർന്നുള്ള ആറ് ഗ്രാമങ്ങളിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് പേരെ അടുത്തുള്ള മൂന്ന് ഷെൽട്ടറുകളിലേക്ക് താൽക്കാലികമായി ഒഴിപ്പിക്കാൻ വിപുലമായ ക്രമീകരണങ്ങൾ നടത്തിയതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. I T ആറിൻ്റെ ലോഞ്ച് പാഡ് നമ്പർ ത്രീയുടെ രണ്ടര കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആറ് ഗ്രാമങ്ങളിൽ നിന്നുള്ള മൂവായിരത്തി ഒരുന്നൂറ് പേരെ ജില്ലാ ഭരണകൂടം മാറ്റുമെന്നും മൂന്ന് ക്യാമ്പുകളിൽ അവർക്ക് താൽക്കാലിക താമസത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗ്രാമവാസികളെ ഒഴിപ്പിക്കുന്നതിന് മുന്നോടിയായി താൽക്കാലികമായി ഒഴിപ്പിച്ച ആളുകളുടെ സുഗമമായ നടത്തിപ്പിനായി D R D O അധികാരികളുടെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും സംയുക്ത യോഗം ഇവിടെ നടന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. താൽക്കാലികമായി മാറിയ ഇവരെ സഹായിക്കാൻ ജില്ലാ ഭരണകൂടം നൂറിലധികം ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ തയ്യാറെടുപ്പിന് ശേഷമാണ് missile പരീക്ഷണം നടന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.